ഇസ്രയേലിനെതിരെ നാളെ ദോഹയിൽ നടക്കുന്ന അറബ് ഉച്ചകോടിയിൽ കേവലം മന്തി തിന്ന് പിരിയരുത് എന്നാണ് ഇറാൻ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. എന്തെങ്കിലും പോസിറ്റീവായ റിസൾട്ട് ഉണ്ടാകണമെന്നാണ് ഇറാൻ ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ നടത്തിയ അതിശക്തമായ മിസൈൽ ആക്രമണം, ഇതിനെതിരെ അറബ് ലോകത്ത് അതിശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വ്യവസ്ഥാപിതമായ ഭരണ സംവിധാനമുള്ള ഒരു രാഷ്ട്രത്തിന് നേരെ നടത്തിയ ഈ ആക്രമണം ഒരു നിലയിലും ന്യായീകരിക്കാൻ ആവുകയില്ല എന്നാണ് അറബ് രാഷ്ട്രങ്ങൾ പറയുന്നത്. എന്നാൽ ഇറാൻ ഇപ്പോൾ അവരോട് ആവശ്യപ്പെടുന്നത് ഹദ്ദറത്ത് തെഹ്റാൻ മിൻ ഖുറൂജിൽ ഖിമ്മത്തിൽ അറബിയ അൽ ഇസ്ലാമിയ ത്വാരിയ ഫി ദോഹ ദൂന നതായിജ് അമലിയ, ഒരു പോസിറ്റീവായ റിസൾട്ട് ഇല്ലാതെ ഈ അടിയന്തര ഉച്ചകോടി പിരിയരുത് എന്നാണ്. വതാലബത്ത് ബിത്തഷ്കീൽ മർക്കസ് അമലിയാത്തിൻ മുഷ്തറക് ദിദ്ദ ജുനൂനിൽ കിയാനിൽ ഇസ്രായേലി, ഇസ്രായേലിന്റെ ഈ ഭ്രാന്തൻ സംവിധാനങ്ങൾക്കെതിരെ ഒരു സംയുക്തമായ ഓപ്പറേഷനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇറാന്റെ നേതാവ് ഇപ്പോൾ എക്സിൽ കുറിച്ചിരിക്കുന്നത് ഹദ്ദറ ലാർജാനി عبر حسابه في منصة إكس من عقد اجتماع الدول الإسلامية يكون حافلا بالخطابات ومن دون نتائج عملية. പോസിറ്റീവായ ഒരു റിസൾട്ടുകളുമില്ലാതെ കുറെ പ്രസംഗങ്ങൾ നിറഞ്ഞതായിരിക്കും സാധാരണ ഈ അറബ് ഉച്ചകോടി നടക്കാറുള്ളത്. എന്നാൽ മിസ്ലു ഹാദിഹിൽ ഇജ്തിമാആത്തി ബിമസാബത്തി ഇസ്താരി അവാബിർ ലിൽ കിയാനി സുഹ്യൂനി ബിശന്നി ഉദ്വാനിൻ ജദീദ്. എന്നാൽ ഇത്തരം ഉച്ചകോടികൾ വീണ്ടും ഇസ്രായേലിന് പുതിയ ആക്രമണങ്ങൾ അഴിച്ചുവിടാനുള്ള ഒരു സാഹചര്യമാണ് ഒരുക്കുന്നത്. അലൽ അക്കൽ, അദ്ദേഹം തുടർന്ന് പറയുകയാണ്, ശക്കിലു ഹൈഅത്ത അമലിയാത്തിൻ മുഷ്തറക ضد ജുനൂനി ഹാദൽ കിയാൻ ഹാദൽ ഖറാർ യുക്ലിക്കു സയ്യിദ ഹാദൽ കിയാൻ. ചുരുങ്ങിയത് ഈ ഭ്രാന്തൻ സംവിധാനത്തിനെതിരെ ഒരു സംയുക്ത ഓപ്പറേഷൻ ബോഡി, ഒരു സമിതി എങ്കിലും നിങ്ങൾ രൂപീകരിക്കേണ്ടതുണ്ട്. കാരണം വഹാദൽ ഖറാർ, ഇങ്ങനെ ഒരു തീരുമാനമെടുത്താൽ യുക്ലിക്കു സയ്യിദ ഹാദൽ കിയാൻ ലി ദറജത്തി അന്നഹു യുഗയ്യിറു അവാമിറഹു ലിൽ കിയാൻ സഹ്യൂനി. ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് ഈ കിയാൻ, ഈ ഇസ്രായേലിന്റെ നേതാവ് എന്ന് പറയുന്ന ട്രംപിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ട്രംപാണ് അവർക്ക് ഇത്തരത്തിലുള്ള ആക്രമണം നടത്താനുള്ള ഉത്തരവുകളെല്ലാം നൽകുന്നത്. ട്രംപിന്റെ തീരുമാനങ്ങളിൽ മാറ്റം വരുത്താൻ അതിനൊരു പക്ഷേ സാധ്യമാകും. ഈ ഭ്രാന്തൻ സംവിധാനത്തിന്റെ തലവൻ ട്രംപിനെ കുറിച്ചാണ് ഈ പ്രയോഗം നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള തീരുമാനങ്ങളിൽ മാറ്റം വരുത്താൻ ഒരുപക്ഷെ അത് സാധ്യമാകും എന്ന് പറഞ്ഞുകൊണ്ട് അവസാനം ഇറാന്റെ വാക്താവ് പറയുന്നത് ലം തഫാലു ശൈഅൻ ലിൽ മുസ്ലിമീന അൽ ഫലസ്തീനിയ്യീന അൽ ജാഈന വൽ മസ്ലൂമീൻ. പട്ടിണിയും അക്രമത്തിനും വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഫലസ്തീൻ മുസ്ലിമീങ്ങൾക്ക് നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല. ഫത്തഖിദു അലൽ അഖല്ലി ഖറാറൻ മൂജസൻ യംനഉ തദ്മീറക്കും. നിങ്ങളുടെ നാശത്തെ തടയാനെങ്കിലും നിങ്ങളൊരു സംവിധാനം ഉണ്ടാക്കണമെന്നാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള അറബ് ഉച്ചകോടികൾ ഉണ്ടാകാറുണ്ട്. അതിന്റെ റിസൾട്ട് സാധാരണ ഐക്യരാഷ്ട്രസഭ അവരുടെ സെക്യൂരിറ്റി കൗൺസിലൊക്കെ കൂടുമ്പോൾ ഉണ്ടാകുന്ന പോലെ തന്നെ കുറെ അപലപിച്ചുകൊണ്ടുള്ള പ്രസംഗങ്ങൾ ഉണ്ടാകും, അതുപോലെ ന്യായീകരിച്ചുകൊണ്ടുള്ള പ്രസംഗങ്ങളും. പക്ഷെ അതിനൊന്നും ഒരു പോസിറ്റീവായ ഒരു റിസൾട്ടും ഉണ്ടാകാറില്ല. എന്നാൽ അതുപോലെയാണ് സാധാരണഗതിയിൽ അറബ് ഉച്ചകോടിയും നടക്കാറുള്ളത്. അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകേണ്ടതുണ്ട്. നിങ്ങളുടെ നാശത്തെയെങ്കിലും നിങ്ങൾ തടയണം. നിങ്ങൾക്കെതിരെ ഇനിയും ഒരു ആക്രമണത്തിന് ഇസ്രായേൽ മുതിരരുത്. അതിനുള്ള ഒരു സംവിധാനമെങ്കിലും നിങ്ങൾ ഇതിൽ കാണണം. ഫലസ്തീനികൾക്ക് നിങ്ങൾ ഐക്യദാർഢ്യം നൽകിയിട്ടില്ലെങ്കിലും അവരെ സഹായിക്കാനുള്ള തീരുമാനങ്ങളും നടപടികളും എടുത്തിട്ടില്ലെങ്കിൽ പോലും ഇത്തരം ഒരു നടപടികൾ നിങ്ങൾ എടുക്കണമെന്നാണ് ഇപ്പോൾ ഇറാൻ ഈ ഉച്ചകോടിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.